ഇനി മറ്റൊരു ഉദാഹരണമാണ് സർ തൻസേ ജുദ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോൾ. ഇങ്ങനെ പ്ലക്കാർഡ് എഴുതി വെച്ചിട്ട് മുഹമ്മദ് നബിയെ വിമർശിച്ചാൽ ഇതുപോലെ ഗുസ്താഖ് എ നബി കി ഏക് he Saza sir തൻസേ Judah sir തൻസേ ജുദ എന്ന് ഇതുപോലെ പ്ലക്കാർഡ് എഴുതി വെച്ച് ഇന്ത്യയിൽ നിൽക്കാൻ സാധിക്കുന്നത് പോലെ ഗുസ്താഖ് എ റാം ഏക് he Saza sir തൻസേ ജുദ എന്ന് പറഞ്ഞിവിടെ എഴുതി വെച്ചാൽ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ? ഒന്ന് സങ്കല്പിച്ച് നോക്കൂ. ഒരു 10 സെക്കൻഡ് സങ്കല്പിച്ചു, അങ്ങനെയെങ്കിലും കുറച്ച് നേരം സങ്കല്പിക്കുക. കാരണം ഇത് സാധാരണ നിങ്ങൾ സങ്കല്പിക്കാത്ത കാര്യമല്ലേ. ഞാൻ 10 വരെ ഒന്ന് എണ്ണാം, ഒരു റെസ്റ്റ് എനിക്കും കിട്ടുമല്ലോ. 6, 7, 8, 9, 10. ഒന്നും സംഭവിക്കില്ല. എന്തായിരിക്കും സംഭവിക്കുക? ഇവിടെ സർ തൻസേ ജുദ ഗുസ്താഖ് നബി എന്നെഴുതിയിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ല. അതേസമയം ആ നബി എന്നുള്ളിടത്ത് അവിടെ രാം എന്നോ കൃഷ്ണൻ എന്നോ ശിവ എന്നോ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇവിടെ കണ്ണുനീരിൻ്റെ പുഴ ഒഴിഞ്ഞ് കവിഞ്ഞ് ഇവിടെ രണ്ടാമത്തെ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മളെ ടോവിനോ തോമസ് എന്താണ് 2024 എന്നൊക്കെ പറഞ്ഞിട്ട് പുതിയ സിനിമ വരെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. വെള്ളപ്പൊക്കമാണല്ലോ. കാരണം വെള്ളപ്പൊക്കം വലിയ പ്രശ്നമാണ്. അപ്പോൾ ഡാമൊക്കെ പൊട്ടിയൊഴുകും, അതാണ് അവസ്ഥ ഉണ്ടാവുക. യുക്തിവാദികളുടെ കണ്ണുനീർ പുഴകൾ അത് കരകവിഞ്ഞൊഴുകിയിട്ട് ഇവിടെ നീന്തി തുടിക്കാൻ പിന്നെ കരയൊന്നും ബാക്കിയുണ്ടാവില്ല എന്നുള്ളതാണ് ഇവിടുത്തെ അവസ്ഥ ഉണ്ടാവുക. അപ്പോൾ ഈ സംഗതി ഇവിടെ ഉണ്ടായിട്ട് ഏതെങ്കിലും യുക്തിവാദിയുടെ ഏതെങ്കിലും ഒരു ഓട്ടയിൽ നിന്ന് എന്തെങ്കിലും ഒരു ഒച്ച പുറത്തേക്ക് വന്നോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരു ഒച്ച പോലും പുറത്തേക്ക് വന്നിട്ടില്ല. എന്താ വരാത്തത്? വരാൻ മടിക്കും എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് നമ്മളിവിടെ പറയുന്നത്. ഇത് ഇവിടെ ന്യൂനപക്ഷമല്ലേ എന്ന് പറഞ്ഞ് നടക്കുന്നൊരു സമയം, ആ സമയത്താണ് ഈ പോക്കിരിത്തരം വെക്കുന്നതെന്നും കൂടി നമ്മൾ ആലോചിക്കണം. അതൊന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ത്യയിൽ വെറും 20% പോലും ഇല്ലാത്തൊരു പോപ്പുലേഷനാണ് ഈ പറഞ്ഞു വെക്കുന്നത്. ഏത് 80% അടുത്തുള്ള ഹിന്ദു സമൂഹത്തിന് മുന്നിൽ ഇതുപോലെ വന്ന് നിൽക്കുന്നു. കനയ്യലാലിനെ കഴുത്ത് വെട്ടി കൊന്നതടക്കമുള്ള കാര്യങ്ങൾ എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ എന്നിട്ടും പറയും ഭൂരിപക്ഷമാണ്, അതുകൊണ്ട് ന്യൂനപക്ഷം ചെയ്യുന്ന സംഗതികൾ നായാടികൾ എന്ത് പോക്കിരിത്തരം ചെയ്താലും നമ്മൾ ക്ഷമിച്ചോളണം, ഹമാസിൻ്റെ ഒപ്പം നിന്നോളണം എന്ന് പറയുന്ന ആ തെമ്മാടിത്തരം അത് ഇവിടെ അനുവദിക്കാൻ കഴിയില്ല. അങ്ങനെ മൈനോറിറ്റിയും മെജോറിറ്റി നോക്കിയിട്ടല്ല കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് എന്നത് തന്നെയാണ്. തെറ്റ് ആര് ചെയ്താലും അതിന് നേരിടാനുള്ളൊരു റൂൾ ഓഫ് ലോ ഇവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ഉയർത്തി വെച്ചുകൊണ്ട് അത് ആ ന്യൂനപക്ഷത്തെയും അതിനകത്തൊരു അക്കൗണ്ടബിൾ ആക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നൊരവസ്ഥ ഇവിടെ ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ ന്യൂനപക്ഷ വർഗീയത വളരും, അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ഭൂരിപക്ഷ വർഗീയത വളരും, സംഖ്യ വളരും, സംഖ്യയും ഇവിടെ വലിയ തോതിൽ ആയുധമെടുക്കുന്നൊരവസ്ഥയിലേക്ക് തന്നെ വരും. അതാണ് ഇന്ന് നമ്മൾ പ്രോ നാസീസ് അല്ലെങ്കിൽ നിയോ നാസീസൊക്കെ ഇന്നിപ്പോൾ ജർമ്മനിയിലടക്കം യൂറോപ്പിൽ പല സ്ഥലങ്ങളിലും വലതുപക്ഷം ഉയരുന്നു എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത് എന്ന് നമ്മളിവിടെ പറയുന്നു. ഇത് തിരിച്ചറിയാതെ, ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാതെ ഇതിൽ നിന്ന് കൊഴിഞ്ഞു മാറാൻ കഴിയില്ല. വീണ്ടും നിങ്ങളുടെ മുന്നിൽ നിങ്ങളൊരു ടൈലറാണ്. ആ ടൈലറായിരിക്കെ നിങ്ങളുടെ മുന്നിൽ തുണി എടുക്കുന്ന അളവെടുക്കുന്നു, എന്നിട്ട് ഷർട്ട് തയ്പ്പിക്കാൻ വേണ്ടി വന്ന ആൾ അത് ഒരു തീവ്രവാദി മുസ്ലിമാണോ അല്ലയോ എന്ന് നിങ്ങൾക്ക് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും എന്ന ചോദ്യം ബലപ്പെടുത്തുന്ന മറ്റൊരു സംഭവമാണ് ഇവിടെ ഉദയ്പൂരിൽ സംഭവിച്ച സംഭവം. ആ കനയ്യലാലിൻ്റെ മുന്നിലേക്ക് കടന്നു വന്ന രണ്ട് കാക്കാമാർ താടിയൊക്കെ വെച്ചിട്ടുണ്ട്, സൂറുമായി എഴുതിയ മിഴികളുണ്ട്. എന്നിട്ടെന്താ സംഭവിച്ചത്? ആ തുണിയുടെ അളവെടുക്കുന്ന സമയത്ത് പിന്നീന്ന് ഒരാൾ വന്നിട്ട് കഴുത്താ വെട്ടി മാറ്റുന്നു. ഇതല്ലേ അവിടെ സംഭവിച്ചത്? ഇത് തന്നെയാണ് നമ്മൾ പറയുന്നത്, മുസ്ലിങ്ങളെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ല. നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന ആൾ നിങ്ങൾ പേടിക്കും.